ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനി ഉറങ്ങാതെ സോഫയിൽ തന്നെ കുത്തിയിരിക്കുകയാണ്. ഈ സമയം ജലജ അങ്ങോട്ട് വരിക. എന്താ ഏട്ടത്തി ഉറങ്ങുന്നില്ലേ? അതൊക്കെ നീ എന്തിനാ അറിയുന്നേ? നീ നിന്റെ കാര്യം നോക്ക് ജലജ. ഞാൻ ഉറങ്ങണോ വേണ്ടയോന്ന് ഞാൻ തീരുമാനിച്ചോളാം. എനിക്കറിയാം ഏട്ടത്തിയുടെ ഉറക്കം എന്തുകൊണ്ടാ നഷ്ടപ്പെട്ടെന്ന്. ഏട്ടത്തിയുടെ മോനും മരുമോളും കൂടെ പുറത്തു പോയി, അതുകൊണ്ടല്ലേ. ദേ ജലജെ, നീ വെറുതെ എന്നെ എന്നെ ചൊറിഞ്ഞു തന്ന വർത്താനം പറയരുത്, എനിക്ക് ദേഷ്യം വരുവേ. അത് കേട്ടതും എൻ്റെ ഏട്ടത്തി, ഞാൻ പറയുന്നത് സത്യമാ. അവളെ ഏട്ടത്തിയുടെ മോനെ മാറ്റിയെടുത്തു. ഏട്ടത്തി പറയുന്നതിനപ്പുറം താണ്ടാത്തവനായിരുന്നു ആദർശ്. പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഏട്ടത്തി പറയുന്നതൊന്നും അവന് കേൾക്കാൻ സമയവുമില്ല. അതിൻ്റെ അർത്ഥം നയനയല്ലേ? നയന കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്തായാലും ഏട്ടത്തി നയനയെ അവൻ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പിച്ചോ. ജലജെ, നിന്നോട് ഞാൻ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ലല്ലോ, നീ പോകാൻ നോക്ക്. ഏട്ടത്തി ഏട്ടത്തി എന്തൊക്കെ പറഞ്ഞാലും ഏട്ടത്തിയുടെ മനസ്സിന് നല്ല വിഷമമുണ്ടെന്ന് എനിക്കറിയാം. ദേ ഏട്ടത്തി, ഞാനൊരു കാര്യം പറയാം. എന്തായാലും ഏട്ടത്തിയുടെ മോൻ ഏട്ടത്തിയോട് കാണിക്കുന്നത് ശരിയായ കാര്യമല്ല. എന്ത് സ്നേഹമുള്ള ആളായിരുന്നു ആദർശ് അമ്മയോട്. ഇതിപ്പോ അമ്മയോട് ഒരു തുള്ളി സ്നേഹം പോലും ഇല്ലാത്തത് കാണുമ്പോൾ നല്ല സങ്കടം തോന്നുന്നുണ്ട്. ദേ ജലജെ, നിന്നോട് ഞാൻ പറഞ്ഞു പോയി കിടന്നുറങ്ങാൻ. നീ വെറുതെ എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത്. അത് കേട്ടതും ജലജ, ഇവരെ കുറച്ചും കൂടെ എരിപിരി കയറ്റണം, എന്നാലേ മനസ്സിനൊരു മനസ്സമാധാനം കിട്ടൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്, ആ എന്ത് ചെയ്യാനാ, ആ നയനയുടെ സ്വഭാവം അങ്ങനെയാ. ആദർശമോനെ കയ്യിലെടുത്ത് നയന ചെയ്തു കൂട്ടുന്ന ഒരു കാര്യവും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ദേ ജലജെ, ആ നയന ഇവിടെ വന്നത് കുറച്ച് ആശ്വാസം തന്നെയാ. കാരണം അവൾ വന്നതുകൊണ്ടാണല്ലോ നമുക്ക് ജോലിയൊന്നും ചെയ്യാതെ രക്ഷപ്പെടാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ഏത് നേരവും ജോലി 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 ചെയ്ത് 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 എൻ്റെ നടുവൊടിഞ്ഞായിരുന്നു. നയന വന്നപ്പോൾ ഇത്തിരിയെങ്കിലും റെസ്റ്റുണ്ട്. ഹാ, എന്നാലും ഏട്ടത്തി അവളെ പുകഴ്ത്തി പറയുവാണല്ലേ. പക്ഷെ അങ്ങനെയൊക്കെ റെസ്റ്റ് ഉണ്ടെങ്കിലും ഏട്ടത്തിയുടെ മോനെ അവൾ കയ്യിലെടുത്തില്ലേ, ഇപ്പൊ അവനെയും കൊണ്ട് നടക്കുമല്ലേ. അത് കേട്ടതും അതെനിക്ക് അവളോട് ക്ഷമിക്കാൻ പറ്റില്ല. എന്തൊക്കെ ഞാൻ ക്ഷമിച്ചാലും എൻ്റെ മോനെ എന്നിൽ നിന്നും അകറ്റുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് കേട്ടതും ഇത് തന്നെ ഏട്ടത്തി ഞാൻ പറഞ്ഞത്. ഏട്ടത്തി എത്രയൊക്കെ സ്നേഹം കാണിച്ചിട്ടും കാര്യമില്ല. ദേ എന്തൊക്കെ പറഞ്ഞാലും ആ നയനയെന്ന് പറയുന്നവള് എല്ലാവരുടെയും കയ്യിൽ ചിത്രങ്ങളൊക്കെ വരച്ചു കൊടുത്ത് നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയെ ഉയരങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അവളുടെ കഴിവ് കാരണം അവള് നാളെ മൂർത്തീസ് ജ്വല്ലറിയുടെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ തലപ്പത്തിരിക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളവർ അവളെ പിടിച്ചതിലിരുത്തുകയും ചെയ്യും. പിന്നെ നമ്മൾ ആഗ്രഹിച്ചൊന്നും നടക്കത്തുമില്ല. ഏട്ടത്തി, ഒരു കാര്യം ഞാൻ പറയാം, നയനയ്ക്ക് അഹങ്കാരം കൂടുതലാ, അത്യാഗ്രഹവും പണത്തിനോടുള്ള ആർത്തിയും. ആ കനകയുടെ മോളല്ലേ, അതുകൊണ്ട് അവളുടെ സ്വഭാവം പകുതിയെങ്കിലും അവൾക്ക് കിട്ടിക്കാണും. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, അടുക്കള ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവളുടെ കാര്യത്തിൽ ഏട്ടത്തി അത്രയൊക്കെ അങ്ങോട്ട് ഇത് പിടിച്ചാലേ ചിലപ്പോൾ ആദർശ് ഏട്ടത്തിയുടെ കൈവിട്ട് പോകും. അത് കേട്ടതും അങ്ങനെ വന്നാൽ ഞാനത് സമ്മതിക്കില്ല. പിന്നെ അവൾ ജോലി ചെയ്യുന്നത് അവളുടെ മിടുക്ക്, അതിനെൻ്റെ മരുമോളെ ഞാൻ കുറ്റം പറയില്ല ഒരിക്കലും. നിന്റെ മരുമോളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ പറ്റാത്തത് നിന്റെ കഴിവുകേട്. പക്ഷെ ഞാൻ ഒരു കാര്യവും പറയാതെ എല്ലാം അറിഞ്ഞും കണ്ടും ചെയ്യുന്ന അവളാണ് നയന. അതുകൊണ്ട് അതിലൊക്കെ അവളെ ഞാൻ സമ്മതിക്കും. പക്ഷേ എൻ്റെ മോനെ കയ്യിലെടുക്കാൻ നോക്കിയാൽ ഞാനത് ജന്മത്തിൽ ക്ഷമിക്കില്ല, പൊറുക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഭയങ്കര കലിപ്പിലിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെ നയനയാണ്. അവർ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന കഴിച്ചു കഴിയാറായപ്പോൾ ആദർശ്, ഇനി നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിൽ പറ. ഏയ് എനിക്കൊരാഗ്രഹമില്ല. അല്ല, മുത്തശ്ശൻ എന്നോട് പറഞ്ഞു നയനയ്ക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും സാധിച്ചു കൊടുക്കണമെന്ന്, അതുകൊണ്ടാ ചോദിക്കുന്നേ. എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോ. എനിക്കൊരാഗ്രഹവും ഇല്ല ആദർശേട്ടാ, മുത്തശ്ശന് വേണ്ടിയല്ലേ എല്ലാം ചെയ്യുന്നേ, സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യുന്നതല്ലല്ലോ എന്നും നയന. എന്നിട്ട് നയന ആലോചിക്കുകയാണ്, എല്ലാം സ്വന്തം ഇഷ്ടപ്രകാരമാണ് ചെയ്യുന്നതെന്ന് സമ്മതിക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട് എന്നും മനസ്സിലാലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ നീ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ആദർശേട്ടാ, മുത്തശ്ശന് വേണ്ടി ആദർശേട്ടൻ എന്തും ചെയ്യും അല്ലേ? പിന്നെ മുത്തശ്ശനാണ് എൻ്റെ എല്ലാം. എൻ്റെ മുത്തശ്ശന് വേണ്ടി മരിക്കാൻ വരെ ഞാൻ തയ്യാറാ നയനെ. അത്രയ്ക്ക് ഇഷ്ടം എനിക്ക് മുത്തശ്ശനെ. അറിയാലോ, എൻ്റെ അമ്മയുടെ അച്ഛൻ്റെയും കൂടെ വളർന്നതിനേക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ അടുത്താണ് വളർന്നത്. അവരാ എന്നെ വളർത്തിയത്. അതുകൊണ്ട് തന്നെ അവരെന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും. അതാ എൻ്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ അതെ, എന്നാൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും കറങ്ങാൻ പോയാലോ? അത് വേണ്ട ആദർശേട്ടാ, വീട്ടിൽ പ്രശ്നമാവും. നമ്മളങ്ങനെ കറങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ അമ്മ എങ്ങാനും അറിഞ്ഞാൽ അമ്മയ്ക്ക് നല്ല ദേഷ്യം വരും. ഒരു ദേഷ്യം വരാൻ പോകുന്നില്ല, നീ വന്നേ വാ എന്നും പറഞ്ഞ് നയനയും വിളിച്ചോണ്ട് ആദർശ് നേരെ ബീച്ചിലേക്ക് പോവുക. ബീച്ചിലെത്തിയതും കടലിൽ തിരമാലകൾ നോക്കിക്കൊണ്ട് രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുവാണ്. ആ നിനക്ക് ഇപ്പം മനസ്സിന് ഫ്രീ ആയിട്ടുണ്ടോ? അതെന്താ ആദർശേട്ടാ അങ്ങനെ വെച്ചത്? അല്ല, മനസ്സിന് നിന്റെ മനസ്സിനൊരു ശാന്ത ശാന്തത കിട്ടാനാ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നീ ഒന്ന് സന്തോഷിക്കട്ടെ എന്ന് കരുതിയാ. ഏത് നേരവും അടുക്കളയിൽ ജോലിയും ചെയ്തുകൊണ്ടിരിക്കുവല്ലേ, അതുകൊണ്ട് ഒന്ന് റിലാക്സ് ആകട്ടെ എന്ന് കരുതി കൂട്ടിക്കൊണ്ടുവന്നതാ. എനിക്ക് മനസ്സിന് നല്ല പേടിയുണ്ട് ആദർശേട്ടാ. കാരണം ഇനി ഇവിടെ നിന്ന് സന്തോഷിച്ച് വീട്ടിലെത്തുമ്പോൾ കരയേണ്ടി വരുമെന്നുള്ള ടെൻഷൻ. ആദർശേട്ടൻ്റെ അമ്മ കാരണം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്നൊക്കെ ഓർത്ത് എനിക്ക് നല്ല പേടി തോന്നുക. ഹാ, പേടിക്കൊന്നും വേണ്ട. ഇനി അങ്ങനെ എന്തെങ്കിലും അമ്മ പറഞ്ഞാൽ അമ്മയെ മെരുക്കാനുള്ള കാര്യം എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റു. നീ ധൈര്യമായിട്ടിരിക്കണേ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എന്നാലും നല്ല പേടിയുണ്ട് ആദർശേട്ടാ. അമ്മയ്ക്ക് അല്ലെങ്കിലേ നമ്മൾ രണ്ടുപേരും മിണ്ടുന്നത് പോലും ഇഷ്ടമല്ല. ഇനി നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അമ്മയെ എതിർത്ത് പുറത്തു പോയെന്നുള്ള പേരിൽ എന്തൊക്കെയാ അനുഭവിക്കേണ്ടി വരുമെന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും നയന ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം ദേവയാനിയാണ് കാണിക്കുന്നത്. സോഫയിൽ ചാരിയിരുന്ന ദേവയാനി ഉറങ്ങുക, ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട്. അപ്പോഴേക്കും ജലജ വന്നു. ജലജ വന്ന് ലൈറ്റ് ഇട്ടപ്പോൾ ദേവയാനിയുടെ ഇരിപ്പുണ്ട്. ജലജ, ഇതെന്താ ഏട്ടത്തി? ഏട്ടത്തി ഇനിയും പോയി കിടന്നില്ലേ? ഹാ, എന്തായാലും ഏട്ടത്തി കിടക്കാത്തോണ്ടാന്ന് തോന്നുന്നു എനിക്കും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഇത്രയും നേരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമായിരുന്നു. അല്ല ഏട്ടത്തി, ആദർശും നയന ഇനിയും വന്നില്ലേ? ഇല്ല ജലജെ. ആ എന്നാ പിന്നെ ഒന്ന് വിളിച്ചു നോക്ക്.
ഞാനൊന്നും വിളിക്കുന്നില്ല. എൻ്റെ ഏട്ടത്തി ഇങ്ങനെ കാത്തിരിക്കുന്നതിനേക്കാൾ നല്ലത് അവർ വരുമോ ഇല്ലയോ എന്നറിയാൻ വിളിച്ചു നോക്കുന്നതാ. എനിക്ക് തോന്നുന്നു അവർ പുറത്തെവിടെയെങ്കിലും മുറിയെടുത്ത് കാണും, അതുകൊണ്ടായിരിക്കും വരാത്തത്. റൂമെടുത്ത് അതിൽ തങ്ങി നാളെ കാലത്തെ വരുവുള്ളായിരിക്കും. ഏട്ടത്തി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക്. എനിക്കൊരു ടെൻഷനും ഇല്ല. ഈ വീട്ടിലെ അച്ഛൻ്റെ നിയമം എന്താ? ഏ പത്ത് മണി കഴിഞ്ഞാൽ ആരും പുറത്തു പോകാൻ പാടില്ല എന്നല്ലേ? ആ നിയമം അവൾക്കും ബാധകമാണ്. അത് തെറ്റിക്കാൻ ഞാൻ അനുവദിക്കില്ല. തെറ്റിച്ചുല്ലോ, പത്ത് മണി കഴിഞ്ഞു. ഏട്ടത്തി എന്താ സമയം നോക്കിയില്ലേ? ദേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഏട്ടത്തി. എന്തൊക്കെ പറഞ്ഞാലും അവൾ നമ്മളെ അംഗീകരിക്കാൻ പോകുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ അവളെക്കുറിച്ച് ഇങ്ങനെ സ്നേ ഏട്ടത്തി വിശ്വാസത്തോടെ നിൽക്കുന്നതൊക്കെ തെറ്റാണ് ഏട്ടത്തി. ആദർശിനെയും കയ്യിലെടുത്ത് അവൾ ആദർശിനെ തട്ടിക്കൊണ്ട് പോയി. ഏട്ടത്തിയുടെ അടുത്ത് നിന്ന് അവൾ പറിച്ചെടുത്തു. അമ്മയോടുള്ള മോൻ്റെ സ്നേഹം ഇല്ലാതാക്കി. ഇത് ഞാൻ പറയുന്നത് സത്യ. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അവളെ ഞാൻ വെറുതെ വിടില്ല, അവളെ ഞാൻ കൊല്ലും. ഏട്ടത്തി എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. ആദർശ് കൈവിട്ട് പോയി. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല ഏട്ടത്തി. ഏട്ടത്തി ഒരു കാര്യം ഓർക്കണം, ഏട്ടത്തിയുടെ മോനെ അവൾ വളച്ചെടുത്തതാ. ഇനി അവ ഇനി അതിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൻ അവളുടെ അടിമയായി കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ജലജ എരിപുരി കയറ്റി. ഏട്ടത്തി എന്തായാലും ഒന്ന് ഫോൺ വിളിച്ച് നോക്ക്. ഞാൻ വിളിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ? ഏട്ടത്തി ഒന്ന് ഫോൺ വിളിക്ക്, അറിയാലോ അവരെവിടെയാണെന്ന്. ഏ എവിടെയാണെന്നെങ്കിലും അറിഞ്ഞാ സമാധാനത്തിൽ പോയി കിടന്ന് ഉറങ്ങാലോ. എനിക്കങ്ങനെ സമാധാനമൊന്നും കിട്ടില്ല. അതൊക്കെ കിട്ടും ഏട്ടത്തി, ഒന്ന് വിളിച്ചു നോക്ക്. അപ്പോൾ ആദർശും നയനയും കൂടെ കടലിൽ തിരമാലകളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക. നിനക്ക് സന്തോഷമായ നയനെ? എന്ത് സന്തോഷം ആദർശേട്ടാ. ആദർശേട്ടൻ എന്നും ഇതുപോലെയാണെങ്കിൽ സന്തോഷമാണ്. ഇടയ്ക്കിടയ്ക്ക് ആദർശേട്ടൻ്റെ സ്വഭാവം മാറുന്നുണ്ടല്ലോ. പിന്നെ വീട്ടിൽ പോയി അമ്മ എന്ത് പറയാന്ന് ഓർക്കുമ്പോൾ അതിനേക്കാളും വലിയ ടെൻഷൻ. ഓ അമ്മയൊന്നും പറയാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ അമ്മ എന്തേലും പറഞ്ഞാലും ഞാൻ നോക്കിക്കോളാം, നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നയനയ്ക്ക് ധൈര്യം കൊടുക്കുക. അപ്പോഴേക്കും ദേവയാനിയുടെ കോള് ദേവയാനിയുടെ കോള് വരുന്ന കണ്ടതും ആദർശം നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഈശ്വരാ, അമ്മയാണല്ലോ, ഇനിയിപ്പോൾ എന്താ പറയുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുക. ആരാ ആദർശേട്ടാ? ആരാ വിളിച്ചേ? അത് അത് പിന്നെ അമ്മയാ. അമ്മയോ? എന്നിട്ടെന്താ ഫോൺ എടുക്കാത്തെ? എടുക്ക്. ആ ചീത്ത പറയാനായിരിക്കും വിളിക്കുന്നേ. നമ്മൾ ഇത്രയും നേരമായിട്ടും എത്തിയില്ലല്ലോ, കാത്തിരിക്കുകയായിരിക്കും അമ്മ. ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആ എന്തായാലും ഞാൻ എടുക്കുന്നില്ല. അതെന്താ എടുക്കാത്തെ? അതെ, നമുക്ക് നമ്മുടേതായിട്ടൊരു പ്രൈവസി ഇല്ലേ, അതുകൊണ്ട് അതിനിടയിൽ അമ്മ വിളിച്ചാൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മ എന്തിനാ വിളിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഞാനിപ്പോൾ കോൾ എടുക്കുന്നില്ല നയന. അമ്മ വിളിച്ചോട്ടെ, എന്തോരം നേരം വേണേലും വിളിച്ചോട്ടെ, എനിക്കതിൽ കുഴപ്പമില്ല. എൻ്റെ ആദർശേട്ടാ ഇനി ഫോൺ എടുത്തില്ലെന്നും പറഞ്ഞായിരിക്കും പ്രശ്നം. അതുകൊണ്ട് ആദർശേട്ടാ ഫോൺ എടുക്ക്. നയന, എൻ്റെ അമ്മയുടെ സ്വഭാവം എനിക്കറിയാം. ഫോൺ എടുത്താലും കുറ്റപ്പെടുത്തും, എടുത്തില്ലെങ്കിലും കുറ്റപ്പെടുത്തും. എന്നാൽ പിന്നെ എടുക്കാതിരുന്നതിന് കുറ്റപ്പെടുത്തിയ പോരെ. ഇപ്പം നമ്മൾ വന്നത് നമ്മുടെ മനസ്സൊന്ന് റിലാക്സ് ചെയ്യാനാ. അങ്ങനെ വന്നിരിക്കുമ്പോൾ ഫോൺ വിളിച്ച് ചീത്ത വിളിച്ചാൽ നമ്മുടെ മനസ്സ് വീണ്ടും ഒരു ടെൻഷനും പേടിയും ഭയമൊക്കെ വരൂലേ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇന്ന് ഫോൺ എടുക്കില്ല. വീട്ടിൽ ചെന്ന് അമ്മയോട് സംസാരിക്കാം, അതായിരിക്കും നല്ലത്. എനിക്കിപ്പോൾ സമയം നിന്നോടൊപ്പം ചെലവഴിക്കാൻ ഇഷ്ടം. ആ അത് കേട്ടതും നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. സത്യമായിട്ടും ആദർശേട്ടൻ മനസ്സുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. അതെ, മുത്തശ്ശനും മുത്തശ്ശിക്കും അത് ഭയങ്കര സന്തോഷാ. ഹാ, മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ സന്തോഷത്തിന് വേണ്ടി സ്വന്തം അമ്മയെ വിഷമിപ്പിക്കണോ? അത് കേട്ടതും അമ്മയുടെ വിഷമമൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മയ്ക്ക് എന്തായാലും ഇത്തിരി വിഷമം എപ്പോഴും ഉള്ളതാ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഇനി ചിന്തിക്കണ്ട, നീ നന്നായിട്ട് ആസ്വദിക്ക്, നിനക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അത് കേട്ടതും ആ ഉണ്ട് ആദർശേട്ടാ, എന്നാ പിന്നെ സന്തോഷിക്ക്, ഏത് നേരം വീട്ടു ജോലിയും അടുക്കളയിലും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമല്ലേ, ഇനിയിപ്പോൾ കുറച്ച് റിലാക്സ് ഒക്കെ ചെയ് എന്നൊക്കെ പറയുക. ആ നീ പത്ത് മണിയാകുമ്പോൾ ഉറങ്ങുന്നല്ലേ നയനെ, നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? ഏയ് ഇല്ല ആദർശേട്ടാ, ആദർശേട്ടനോടൊപ്പം ഇരിക്കാൻ കിട്ടുന്ന ഏത് സമയവും ഞാൻ ഉറങ്ങാതെ ഇരിക്കും, അതെനിക്ക് സന്തോഷമുള്ള കാര്യമാണ് എന്നൊക്കെ പറയണത് കേട്ടപ്പോൾ ആദർശിനും ഭയങ്കര സന്തോഷമായി. ഈ സമയം അവർ വീട്ടിലെത്തി. രാത്രി വീട്ടിലെത്തിയതും കതക് തുറന്നു കിടക്കുക. അപ്പോൾ ആദർശ് പേടിച്ചു, ഈശ്വര കതക് തുറന്നു കിടക്കുകയാണല്ലോ നയനെ. ആ എനിക്ക് തോന്നുന്നു അമ്മ ഉറങ്ങിയിട്ടില്ല എന്ന്. അകത്ത് കയറുമ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് ഉറപ്പായിട്ടും കിട്ടും. ഹാ, നമ്മളെന്തിനാ പേടിക്കുന്നേ, ഞാൻ വേറെ ആരുടെയും കൂടെ അല്ല പോ അല്ലല്ലോ പോയത്, എൻ്റെ ഭാര്യയുടെ ഒപ്പമല്ലേ. ആദർശേട്ടാ എന്നെ വഴക്ക് പറയുന്നത് ഞാൻ സഹിക്കാം, പക്ഷെ ആദർശേട്ടനെ വഴക്ക് വഴക്ക് പറഞ്ഞാൽ ആദർശേട്ടനെ സഹിക്കാൻ പറ്റുമോ? ആ ഞാൻ സഹിക്കാം. ആ പിന്നെ തുറന്നു കിടക്കുന്ന സ്ഥിതിക്ക് നമുക്ക് അകത്തേക്ക് പോകണോ ഇല്ലേ പുറത്തേക്ക് പോകണോ? അതെ വേറെ എങ്ങോട്ടെങ്കിലും പോയാലോ, നാളെ രാവിലെ വരാം എല്ലാവരും എഴുന്നേൽക്കുമ്പോൾ. അത് കേട്ടത് വേണ്ട ആദർശേട്ടാ, എന്തൊക്കെയായാലും നമ്മൾ വന്നു നമ്മ അറിഞ്ഞു കാണും, പിന്നെ അകത്ത് കയറിയില്ലെങ്കിൽ ആ അതൊരു വേറൊരു പ്രശ്നമാവും, അതുകൊണ്ട് അകത്തേക്ക് പോവാം വാ എന്നും പറഞ്ഞ് രണ്ടുപേരും പതുങ്ങി പതുങ്ങി അകത്തേക്ക് പോവുകയാണ്. ഈ സമയം നയന ദേവയാനി സോഫയിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന കാണാം. ആദർശേട്ടാ ആദർശേട്ടാ ദേ അമ്മ അമ്മ ഇവിടെ തന്നെയുണ്ട്, അമ്മ കട്ടിലേ പോയി കിടന്നിട്ടില്ല, മുറിയിലോട്ട് പോയിട്ടില്ല എന്നൊക്കെ പറയുക. അത് കേട്ടതും ആദർശ് പോയി ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടതും ദേവയാനി ചാടി എഴുന്നേറ്റു. എവിടെയായിരുന്നടാ ഇത്രയും നേരം? അത് ഞങ്ങളൊന്ന് കറങ്ങാൻ പോയതാ അമ്മേ. എന്തിന് എന്തിനാ നീ കറങ്ങാൻ പോയത്? അത് ഇവളെ ഏത് നേരവും ജോലിയോ ജോലിയല്ലേ. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു ഇവളെയും കൊണ്ടൊന്ന് പുറത്തൊക്കെ പോകണമെന്ന്. വേണ്ട മതി, നിർത്തിക്കോ നീ. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പേര് പറഞ്ഞ് നീ കുറേയായി ആദർശ് ഇവളെയും കൊണ്ട് കറങ്ങാൻ തുടങ്ങിയിട്ട്. ഞാനിതൊന്നും സഹിക്കില്ല അമ്മേ. ഞാൻ മുത്തശ്ശൻ പറഞ്ഞിട്ടാ വേണ്ടെന്ന് പറഞ്ഞില്ലേ. മുത്തശ്ശൻ്റെ പേരും പറഞ്ഞ് നീ ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവളെ നിനക്കിപ്പോ പേടിയാ. ഞാനെന്തിനാ ഇവളെ പേടിക്കുന്നേ? ഇവള് ഇവളുടെ വീട്ടിൽ പോയി നിന്നപ്പോ നിനക്ക് പേടിയായി. ഇവൾ ഇനിയും ഇവളുടെ വീട്ടിലേക്ക് പോയാൽ തിരിച്ചു വരില്ലെന്നോർത്ത്. അതല്ലേ നിന്റെ ടെൻഷൻ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഇല്ലമ്മേ അങ്ങനെയൊന്നും ഇല്ലമ്മേ. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നീ ആകെ മൊത്തത്തിൽ മാറി. പക്ഷെ എൻ്റെ മോൻ എന്നിൽ നിന്നും അകന്നു പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അമ്മ എന്താ ഇത്ര നേരം ഉറങ്ങാതിരുന്നത്? ഏതൊരു മക്കളും പുറത്തു പോകുമ്പോൾ സ്നേഹമുള്ള അമ്മമാരാണെങ്കിൽ ഉറങ്ങാതെ കാത്തിരിക്കും, മക്കൾ വരുന്നതും കാത്ത്. അതുപോലെ തന്നെയാണ് ഞാനും കാത്തിരുന്നത്. ഇത്രയും നേരം ഞാൻ നിന്നെയൊക്കെ കാത്തിരുന്നു. നിങ്ങളത് ഇത്രയും വൈകിയത്? അത് ഞങ്ങളൊരു സെക്കൻഡ് ഷോയ്ക്ക് പോയതാ അമ്മേ. ഓ അതുകൊണ്ടാണോ ഞാൻ വിളിച്ചിട്ട് എടുക്കാതിരുന്നത്? അതെ അമ്മേ, നമ്മളെ ഫോണെടുത്ത് സംസാരിച്ച് അവിടെ ഇരിക്കുന്നവർക്ക് ഡിസ്റ്റർബ് ആവില്ലേ? ഹാ എന്നാ പിന്നെ അത് കഴിഞ്ഞിട്ട് വിളിക്കായിരുന്നല്ലോ. അല്ല അമ്മ ഉറങ്ങിക്കാണുമെന്ന് വിചാരിച്ചിട്ടാ. ഹാ എന്നിട്ട് പിന്നെ എന്താ ഇത്രയും വൈകിയത്? അതൊക്കെ പിന്നെ ഞങ്ങളൊരു ഫുഡൊക്കെ കഴിച്ചു അമ്മേ.
ഹാ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, നീ ഒരു ഹോട്ടൽ തുടങ്ങ്, എന്നിട്ട് ഡെയിലി പോയി രാത്രി ഫുഡ് കഴിക്ക്, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ദേവയാനി പോയി കഴിയുന്നു ആകെ ചമ്മി ആദർശ് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നയന മുകളിലേക്ക് പോവുകയാണ്. അതേസമയം പിന്നീട് നമ്മുടെ അനാമികയാണ് കാണിക്കുന്നത്. അനാമിക ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ വരിക. എന്തായാലും അനിയൊന്ന് വിളിച്ചു നോക്കാം, ഫോൺ എടുത്താൽ അവൻ എന്നോട് ദേഷ്യമൊന്നുമില്ല എന്നർത്ഥം എന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഫോൺ വിളിക്കുമ്പോൾ അനി ഫോൺ എടുക്കാണ്. ഹലോ അനാമിക. ഹോ, സമാധാനായി, ഞാൻ വിചാരിച്ചു നീ ഫോൺ എടുക്കില്ല എന്ന്. അതെന്താ അനാമിക? അല്ല, ഈ സമയത്ത് നിന്നെ എപ്പോൾ വിളിച്ചാലും നീ എൻഗേജ്ഡ് ആയിരിക്കും. എന്നാ ഇന്ന് ഫോൺ എടുത്തു. എന്താ വിളിക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണോ? ഏയ് അങ്ങനെയൊന്നുമില്ല അനാമിക. എന്താ നീ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏ ഇനി ആ നന്ദു നിന്റെ മനസ്സിൽ കയറി കൂടതേ അനാമിക, ഇങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട കേട്ടോ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇല്ലടാ, ഞാൻ നിന്നെ സംശയിച്ചൊന്നുമില്ല, എനിക്ക് നിന്നെ വിശ്വാസാ, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ. എന്തായാലും നാളെ നമുക്കൊന്ന് കാണാൻ പറ്റുമോ? ഉം എവിടെ വരണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അനാമിക എവിടെ വരണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം പിന്നീട് ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് നയനയെ തന്നെ നോക്കി കിടക്കുക. എന്തായാലും ഇവൾക്ക് സന്തോഷമായി. അമ്മ ഇത്തിരി വിഷമിച്ചാലും കുഴപ്പമില്ല, അമ്മയുടെ കാലത്ത് അമ്മയും ഒരുപാട് സന്തോഷിച്ചതല്ലേ, ആ സന്തോ അതേപോലെ എൻ്റെ ഭാര്യയ്ക്കും സന്തോഷം കൊടുക്കണ്ടേ, അത് ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശം കിടക്കണം. അങ്ങനെ അവരെ കിരണിനെ കാണാനായിട്ട് പോവുകയാണ്. ആദർശ് കിരണിനെ കണ്ട് സംസാരിക്കുകടാ, നീയും നയനയും എന്താ ഇനിയും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല അല്ലേ? അതേടാ, എന്തായാലും അന്ന് മൂർത്തിസ് ജ്വല്ലറി പോയപ്പോൾ ഞാൻ നിന്റെ അച്ഛനെ കണ്ടായിരുന്നു. നിന്റെ അച്ഛൻ എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. മുത്തശ്ശൻ്റെ കാര്യമാണ് പറഞ്ഞത്. എന്താടാ മുത്തശ്ശന് വല്ല കുഴപ്പമുണ്ടോ? മുത്തശ്ശൻ ഒരു കുഴപ്പമില്ല. അങ്ങനെ കുഴപ്പം സംഭവിക്കുന്നതിന് മുമ്പ് മുത്തശ്ശനും നിന്റെ അച്ഛനൊക്കെ ഒരു ആഗ്രഹമുണ്ട്, നിന്റെ ഒരു കുഞ്ഞിനെ അവർക്ക് കാണണമെന്ന്, അതിനെ താലോലിക്കണമെന്ന്, അതിനെ മടിയിലെടുത്ത് വെച്ച് കൊഞ്ചിക്കണമെന്ന്. ആ ആഗ്രഹം നീ നയനെ എന്താ സാധിച്ചു കൊടുക്കാത്തത്? എടാ, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം. ഏയ് അതൊക്കെ എന്തിനാടാ? ഹാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ച് സന്തോഷത്തോടെ ഒരു കുഞ്ഞു വാവയെ പ്രസവിച്ചു കൊടുക്കാൻ പറ നയനയോട്. അത് കേട്ടതും നിന്റെ കല്ലുമോന് സുഖമാണോ? എൻ്റെ കല്ലുമോൻ അസുഖമൊന്നുമില്ല, അസുഖം മുഴുവനും നിനക്കാ. സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ ഒരാളുടെ ഉപദേശം വേണോടാ? എടാ എടാ എടാ, നിന്നെ വിശ്വസിച്ചിറങ്ങി വന്ന പെണ്ണല്ലേ, നിന്റെ അമ്മയുടെ കാര്യം ഓർത്തിട്ടാണോ നിന്റെ വിഷമം? നിന്റെ അമ്മയൊരു സ്ത്രീയാണെങ്കിൽ അതേപോലെ തന്നെ ഒരു സ്ത്രീയാടാ നയനയും. പണക്കാരുടെ വീട്ടിലേക്ക് കല്യാണം കഴിച്ച് വന്നു എന്ന് കരുതി ഭാഗ്യം ഉണ്ടാവണമെന്നൊന്നുമില്ല. ആ വീട്ടിൽ കൊടു മരു ഭാര്യയ്ക്ക് ഭർത്താവ് കൊടുക്കുന്ന സ്നേഹമാണ് ആ പെൺകുട്ടിയുടെ ഏറ്റവും വലിയ സന്തോഷം. അത് ആ ഒരു ഭർത്താവ് ഒരു പെൺകുട്ടിയെ ഉള്ളം കൈ കൊണ്ട് നടക്കുമ്പോഴാണ് ആ പെൺകുട്ടി കയറി ചെല്ലുന്ന വീട് സ്വർഗമാവുന്നത്. അത് ഓലക്കുടിലായാലും വലിയ കൊട്ടാരമായാലും. മനസ്സിലായോടാ? അല്ലാതെ ഇങ്ങനെ അവളെ ഒഴിച്ചു മാറ്റി നിർത്തിയിട്ട് ഒന്നും കിട്ടാൻ പോകുന്നില്ല ആദർശേ. നിനക്ക് നിന്റെ അമ്മയാണ് പ്രശ്നമെങ്കിൽ ഒരു കാര്യം ചെയ്, നമുക്ക് രണ്ട് ഫാമിലിക്കും കൂടെ ഒരു ടൂറ് പോവാം.
എന്താ അത് നിന്റെ ഹണിമൂൺ ട്രിപ്പായി മാറ്റുകയും ചെയ്യാം. അത് കേട്ടതും ഹണിമൂൺ ട്രിപ്പോ? എന്താ ഹണിമൂൺ എന്നൊന്നും പറഞ്ഞാൽ നിനക്ക് എന്താണെന്നറിയില്ലേ? ഹണിമൂൺ എന്ന് നീ കേട്ടിട്ട് പോലും ഇല്ലേ എന്നും ആദർശിൻ്റെ ചോദ്യം കേട്ട്, സോറി കിരണിൻ്റെ ചോദ്യം കേട്ട് ആദർശ് ചമ്മി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.